Breaking news പുറത്തുവരികയാണ്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം വർദ്ധിച്ചിരിക്കുന്നു. ഗൾഫിൽ യുദ്ധത്തിന്റെ കാഹളം ഇറാൻ മുഴക്കിയത് ഇപ്പോൾ പ്രവാസികളെ അടക്കം ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യ അടക്കം മിക്ക രാജ്യങ്ങളും അവരുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇറക്കുന്ന നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും മറ്റും നിരവധി രാജ്യങ്ങളും മേഖലയിൽ ജാഗ്രത പാലിക്കുകയാണിപ്പോൾ. എപ്പോൾ എന്തും സംഭവിക്കുമെന്നറിയില്ല. മേഖലയിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൾഫിലുള്ള ജൂതന്മാർ ഏത് സമയത്തും ഇസ്രായേലിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾക്ക് കാതോർക്കണമെന്നും ഇസ്രായേൽ സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്നാണ് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൗരന്മാരെ കർശനമായി ഉപദേശിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്കുള്ള ഉപദേശവും. ഇന്ത്യക്കാർ അധികവും ഇതിനകം ലെബനോൻ വിട്ടിരിക്കുന്നു. ഇവർ ജോർദാനിലേക്കും മറ്റ് രാജ്യത്തേക്കും പലരും താൽക്കാലികമായി മാറി. ഇതിനിടെ Greece, Egypt, Netherland, Poland, Hungary എന്നിവ ഇറാന്റെയും അതിന്റെ പ്രാദേശിക പ്രോക്സികളുടെയും സാധ്യതയുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച വെള്ളിയാഴ്ച ഇസ്രായേൽ റൂട്ടുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഏത് സമയത്തും ഇറാന്റെ മിസൈൽ ഇസ്രായേലിൽ പതിക്കുമെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ഡസനോളം രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ ഇസ്രായേലിൽ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യുകയാണ്. ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് ഇന്ത്യ നിർത്തിവെച്ചു. ടെൽ അവീവ് വിമാനത്താവളം ഇപ്പോൾ തിരക്കൊഴിഞ്ഞ് അടഞ്ഞുകിടക്കുന്ന സ്ഥിതിയിലേക്കാക്കുകയാണ്. യുണൈറ്റഡ്, ഡെൽറ്റ, ലുഫ്താൻസ് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വിമാന കമ്പനികൾക്കൊപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായി ഇസ്രായേലിലേക്കും പുറത്തേക്കുമുള്ള വിമാനങ്ങൾ റദ്ദാക്കി. അതേസമയം നാനൂറോളം ഇസ്രായേലികൾ വെള്ളിയാഴ്ച പ്രാഗ് വിമാനത്താവളത്തിൽ കുടുങ്ങിയതായാണ് ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാദേശിക പിരിമുറുക്കം കുറഞ്ഞത് പതിനഞ്ച് എയർലൈനുകളിലെങ്കിലും അവരുടെ ഇസ്രായേൽ റൂട്ടുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഏകദേശം ഇരുപതിനായിരം ഇസ്രായേലികൾക്ക് വീട്ടിലേക്ക് വഴിയില്ല. ഈ യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്. യുദ്ധം മാസങ്ങൾ നീളും, ഈ യുദ്ധം മിഡിൽ ഈസ്റ്റിനെ മാറ്റിമറിക്കും. ഇപ്പോഴിതാ നെതന്യാഹുവിന്റെ വാക്കുകളും ഇസ്രായേലിന്റെ പ്രവചനവും പൂർത്തിയാകുന്നു. ഈ യുദ്ധം ഗൾഫിന്റെ തലവര തന്നെ മാറ്റുകയാണ്. ഗൾഫുമായി ഈ യുദ്ധത്തിന്റെ മുഖ്യ കണ്ണി ഹമാസിന്റെ അവശേഷിക്കുന്ന തലകൾ ഖത്തറിലാണ്. ഖത്തർ ഗൾഫ് രാജ്യമാണ്. ഖത്തറിലേതൊഴികെ മറ്റെല്ലാ തലവന്മാരെയും ഇസ്രയേൽ വധിച്ചു. മറ്റൊന്ന്, ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന്റെ സൂത്രധാരൻ ഇറാനും ഗൾഫിലാണ്. അതിനാൽ തന്നെ നിർണായക ദിനങ്ങളിലേക്ക് ഗൾഫ് വരികയാണ്. ഇസ്രയേലിന്റെ കൈകൾ ഇറാനിലേക്ക് നീളുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും മുൻനിര നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും അത് പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളും പ്രതിജ്ഞ ചെയ്തതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിൽ സംഘർഷം വർദ്ധിച്ചു. അതായത് ലെബനോനിൽ ഇസ്രായേൽ കയറി ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള കമാൻഡർ ഹുവാസ് ഷുക്കൂറിനെ ഇസ്രായേൽ വധിച്ചു. പിന്നീട് ഹമാസ് തലവനെ ഇറാനിൽ വധിച്ചു. സിറിയ, ലെബനോൻ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ ആകർഷിക്കുന്ന ഗാസ യുദ്ധത്തിൽ പ്രാദേശിക സംഘർഷങ്ങൾ ആളിക്കത്തിച്ച് നിരവധി പ്രധാന സംഭവങ്ങളിൽ ഏറ്റവും പുതിയതാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും കൊലപാതകങ്ങൾ. ഇതിനിടെ ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്കായുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർ ഇന്ത്യൻ എംബസി നിർദ്ദേശങ്ങൾ അറിയുക, അനുസരിക്കുക.
മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളെക്കുറിച്ച് താൻ വളരെയധികം ആശങ്കാകുലനാണെന്നാണ് U S president Joe Biden പറയുന്നത്. ഇതിനിടെ ഇസ്രയേൽ പട്ടാളക്കാർ വെസ്റ്റ് ബാങ്കിൽ തീവ്ര വിഭാഗവുമായി ഏറ്റുമുട്ടൽ നടന്നു. പ്രദേശത്തെ തോക്കുധാരികളുമായുള്ള ഏറ്റുമുട്ടലിനിടെ വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്രേമിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായിട്ടാണ് I D F പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഒരു ഡസൻ തോക്കുധാരികളെ കൊലപ്പെടുത്തിയെന്നും ഇസ്രായേൽ മിലിറ്ററി വക്താവ് അറിയിച്ചു. News desk Karma News.